Hi guys, good morning. അപ്പോൾ ഞാൻ ഓഫീസിലേക്ക് റെഡിയാകുന്നതാണ് കേട്ടോ. ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. ഇന്ന് നമുക്ക് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ദേ അവിടെ കിടന്ന് കാലാടുന്നത് ആമി മോളുടേതാണ്, അതവളാണ്. അപ്പം ഇന്ന് ഈദ് ഡേ ആണ്. ഈദ് എനിക്ക് ലീവൊന്നുമില്ല, ഇന്ന് ഓഫീസിൽ പോകണം. അപ്പം ഇന്ന് ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. നമുക്ക് ചാൽ ബീച്ചിലൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പം ഒരു program day in my life ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് വഴിയെ കാണാം. അപ്പം നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി പോവാം. ആമി ഇവിടെ ഭയങ്കര ബഹളമാണ്, ഇന്ന് അവൾക്ക് ലീവാണ്. അതിന്റെതായ കുറുമ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്.
എന്നാണ് ഫോട്ടോ.
നോക്കിയാ
നല്ല മുടിയാണല്ലോ.
ഒരു രസമില്ലാത്ത മുടിയാ. അപ്പം ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓഫീസിൽ ഇറങ്ങുമ്പോഴുള്ള പതിവ് സീനാണിത്. നമ്മുടെ വീടിന്റെ അവിടെ ഒരു തോടുണ്ട്, അതിനോട് ചേർന്നിട്ടാണ് റോഡ് കേട്ടോ. അപ്പോൾ അവിടെ വരെ മക്കളെല്ലാവരും വരും, ടാറ്റ പറയും. അത് പതിവ് കാഴ്ചയാണ്. അമ്മ മീനൊക്കെ വാങ്ങിക്കാൻ വരും. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് വരും കേട്ടോ. ഗൈസ്, ഞാനങ്ങനെ നടന്ന് റോഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നടക്കാനുണ്ടേ നമുക്ക്. പിന്നെ ഇന്ന് പെരുന്നാളായതുകൊണ്ട് തന്നെ വലിയ തിരക്ക്, റോഡിലും തിരക്കില്ല, ബസ്സിലും തിരക്കുണ്ടാകാൻ സാധ്യതയില്ല. അപ്പം അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. 9 മണിക്കാണ് കേട്ടോ നമുക്ക് ബസ് വരിക. ഭയങ്കര ചൂടായതുകൊണ്ട് മൂലക്കുള്ള കോട്ടൺ ഡ്രസ്സൊക്കെ എടുത്ത് പരതി പരതിയിട്ടാണ് ഞാൻ ഇടുന്നത്. ഏതാ വെയിൽ, ഭയങ്കര വെയിൽ. ഇനി ഈ ഭാഗത്തൊന്നും ഒരു അനക്കമില്ല. എനിക്ക് എല്ലാ ഷോപ്പും ക്ലോസ്ഡ് ആണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു എനിക്കിന്ന് പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ട് ഓഫീസിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടി വരും. ആദ്യം മാമിനോടൊന്ന് പെർമിഷൻ ചോദിക്കണം. ഇവിടെ ഒന്നും ഒരാൾ പോലും ഇല്ല. നമുക്കിനി നോക്കാം നമ്മുടെ ഓഫീസിന്റെ കോംപ്ലക്സിൽ ആരൊക്കെയാണെന്ന് ഉള്ളത് എന്നുള്ള കാര്യം. ഹലോ ഗായ്സ്, അപ്പം നമ്മളിതേ ഓഫീസിലെത്തിയിട്ടുണ്ട്. ഓഫീസിൽ ഞാനും എന്റെ മാനേജറുമാണ് കേട്ടോ. അപ്പം മാം വരാൻ ലേറ്റ് ആവും. ഇന്നിപ്പം ഈദ് ദിവസമായതുകൊണ്ട്, ലീവുള്ള ദിവസമായതുകൊണ്ട് മാം വരുമെന്നുള്ള കാര്യം അറിയില്ല. അപ്പം നമുക്ക് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇവിടുന്ന് ഞാൻ കൂടുതലും വീഡിയോസ് എടുക്കുന്നുണ്ടാവില്ല. ഞാൻ ജസ്റ്റ് ഇവിടെ എത്തി എന്നുള്ളത് കാണിക്കും. ലഞ്ച് ടൈമോ പുറത്ത് ചായ കുടിക്കാൻ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ കാണിക്കുന്നല്ലാതെ കംപ്ലീറ്റ് എനിക്കൊന്നും കാണിക്കാൻ വേണ്ടി പറ്റില്ല, കാരണം അതെന്റെ വർക്കിനെ ബാധിക്കും. അതുകൊണ്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഞാനിത് നേരത്തെ തന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. 3:30 ആയപ്പോൾ ഓഫീസ് അടച്ചു. നമ്മുടെ കോംപ്ലക്സിൽ ആരും തന്നെ തുറന്നിട്ടില്ലാത്തതുകൊണ്ട് മാം എന്നോട് അടച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാനൊരു ഓട്ടോ പിടിച്ചിട്ടുണ്ടായി. നല്ല വെയിലായതുകൊണ്ട് തന്നെ ഓട്ടോയിലാണ് കേട്ടോ ഇന്ന് പോകുന്നത്. ഗൈസ്, ബസ് കയറേണ്ട അവിടെ എത്തിയിട്ടുണ്ട്. എനിക്കതിലിടയ്ക്കൊന്ന് അമ്മേനെ കാണണം. അപ്പം ഞാൻ അമ്മേന്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അമ്മേനെ കാണേണ്ടത് എമർജൻസി ഉണ്ടായിട്ട് ഞാൻ അമ്മേനെ കാണാൻ പോയി. അമ്മേനെ കണ്ടു. ഇനി നമുക്ക് ബസ് കയറാൻ പോവാം. ഗൈസ്, അങ്ങനെ നടന്ന് നടന്ന് നമ്മളിപ്പോൾ പ്രഭാതിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. ക്ഷീണം പിടിച്ചു. നമുക്കൊരു ലൈമോ ജ്യൂസോ എന്തെങ്കിലും കുടിക്കാം. നമുക്ക് ബസ് വരാൻ ഇനിയും സമയമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊന്ന് വെള്ളമൊക്കെ കുടിക്കാൻ കയറിയത്. പോയിട്ട് വേണം വീട്ടിൽ നിന്ന് ഡ്രസ്സെല്ലാം ചെയ്ത് നമ്മൾ പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട്. ഭയങ്കരമായിട്ട് ടയേർഡായിട്ടാണ്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ബസ് വന്ന് ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നാട്ടിലെത്തിയിട്ട് കാണാം. ഗൈസ്, അപ്പോൾ ബസ് ഇറങ്ങി കേട്ടോ. ഇപ്പം തന്നെ എന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ അത്രമാത്രം ടയേർഡാണ്. കുറച്ച് സമയം ബസ്സിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഒന്നാമത് എത്ര ഇപ്പം ലൈറ്റുണ്ട്, ഫാനുണ്ട്, വലിയ അധ്വാനമുള്ള ജോലിയല്ല. കമ്പ്യൂട്ടറും ഫോണും വെച്ചിട്ട് ചെയ്യുന്ന ജോലിയാണെന്ന് പറഞ്ഞാലും നമ്മളെ ഈ നടത്തം ഭയങ്കര ടയേർഡാണ്. നടത്തം എപ്പോഴും ടയേർഡാണെന്നല്ല കേട്ടോ, പക്ഷേങ്കിൽ ഈ വെയിൽ, ചൂട്, ഒന്നാമത് ഇപ്പോഴത്തെ കാലാവസ്ഥേന്റെതാണ്, ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ടയേർഡാണ്. അപ്പോൾ ഞാനിപ്പോൾ വീടെത്താറായിട്ടുണ്ട്. ഇനി പോയിട്ട് കുളിച്ച് ഡ്രസ്സ് ചെയ്തിട്ട് പരിപാടിക്ക് പോകണം കേട്ടോ. ഇനിയിപ്പം ചടപടയെന്നാവുമെന്നറിയില്ല, കാരണം വീട്ടിൽ ഞാനും ഏട്ടന്റെ വൈഫും നമ്മൾ രണ്ടുപേരും ഡാൻസിനുള്ള ആൾക്കാരാണ്. ഇനിയിപ്പോൾ പോയിട്ട് കുളിക്കലും മാറ്റലും ഒക്കെ ചടപടയായിരിക്കും. അപ്പോൾ പിന്നെ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നാണെങ്കിലൊന്നും പറയരുത്. പിന്നെ നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് സംസാരിക്കാം. സാധാരണ ഞാൻ ഓഫീസിൽ പോയിട്ടാകുമ്പം ഒന്നുകിൽ 6:20-ന്റെ ബസ്, അല്ലെങ്കിൽ 6 മണിയുടെ ബസ്, പിന്നെ സാറ്റർഡേയ്സിൽ 5:15-ന്റെ ബസ് കേട്ടോ, അങ്ങനെയാണ് വരാറ്. പക്ഷെ ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. 4:30-യുടെ ബസ്സിന് നമ്മളിപ്പോൾ ഇവിടെ എത്തി. ഒന്നാമത് പ്രോഗ്രാം ആയതുകൊണ്ടാണ്. പിന്നെ നേരത്തെ പോകണമെന്ന് ചോദിക്കേണ്ടി വന്നിട്ടില്ല മാമിനോട്, കാരണം നമ്മുടെ ആ കോംപ്ലക്സിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായില്ലേ, ഷോപ്സ് പോകുന്ന വഴിക്കൊന്നും തുറന്നിട്ടില്ല. അപ്പം നമ്മൾ 2-3 ഷോപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പോയിക്കോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിട്ടോ. അങ്ങനെയാണ് ഇപ്പം നേരത്തെ എത്തിയത്. ലഞ്ച് ബോക്സ് ഇങ്ങനെ ചട്ടപ്പടി ചട്ടപ്പടി സൗണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ വീടെത്തും കേട്ടോ. ആ കാടിലൂടെ ഒറ്റപ്പെട്ട് കാണുന്നൊരു വീടാണ് നമ്മുടെ വീട്.
അയ്യോ, ബിജുവേട്ടൻ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് നോക്കി കിടന്നുറങ്ങുക, കൂളർ ഇങ്ങനെ പുറത്ത് വെച്ചിട്ട്. ഇനി എൻ്റെ മോളെവിടെയുണ്ട് നോക്കട്ടെ. ഇന്ന് ആമിക്ക് ലീവാണ്, ഈദായതുകൊണ്ട്. ഉറങ്ങുന്ന ഇതെങ്ങനെയാ ഉറങ്ങുന്നേ? പിരിച്ച തുണിയെല്ലാം അങ്ങ് എത്തിയല്ല. എന്നാണമ്മേ ഉറങ്ങിപ്പോയി മോള്? ചോറ് തിന്നിനാ? എന്നിട്ടാ ഉറങ്ങിയേ?
ഞാൻ വീട്ടിലേക്ക് പോകുമ്പം അമ്മ അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് ഈ വിറക് പൊട്ടിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് വിറകിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. വീട്ടിൽ പോയിട്ട് ഞാൻ ചായ ഉണ്ടാക്കി, എല്ലാവർക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കി, ഏട്ടനും മോക്കൊക്കെ കൊടുത്തു. ഞാനും എൻ്റെ ചായ കുടിച്ചു. ഇനിയിപ്പോൾ കുളിച്ച് മാറ്റി റെഡിയാവണം.
കുളി കഴിഞ്ഞ് വന്ന പാടാണേ. ഇതെൻ്റെ ഡ്രസ്സ് ഇഗ്നോർ ചെയ്യുക. അപ്പം ഇത് നമുക്ക് സിനിമാറ്റിക് ഡാൻസാണ്. അപ്പം ഒരു ബ്ലാക്ക് ടീഷർട്ട് ഉള്ളിൽ, പിന്നെ ചെക്ക് ഷർട്ട്, അതാണ് നമ്മുടെ കോസ്റ്റ്യൂമ്. ബാക്കി ഇനി ഷടപടേന്ന് പറഞ്ഞിട്ട് ഫേസ് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ കൈകൊട്ടിക്കളിയാണെങ്കിൽ ചെയ്യും. ഇതിനങ്ങനെയൊന്നും ചെയ്യാറില്ല. ജസ്റ്റ് ലിപ്സ്റ്റിക് ഇടും, കണ്ണെഴുതും, ഐബ്രോസ് ഒന്ന് ഷേപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ മാത്രം കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ചെയ്തിട്ട് കാണാം കേട്ടോ. ഹേ ഗൈസ്, അപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഷർട്ട് ഒന്ന് ഇടണം. കമ്മലിത് മതിയെന്നാണ് തോന്നുന്നേ, വേറെ മാറ്റണമെന്നറിയില്ല, നോക്കിയിട്ട് മാറ്റാം. ഇനിയിപ്പം ഈ ബ്ലാക്ക് ടീഷർട്ട്, ഇത് നിങ്ങൾ എൻ്റെ പല വ്ളോഗിലും കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വീട്ടിൽ നിന്ന് ഇടുന്ന ടീഷർട്ടാണ്. ഗൈസ്, ഫൈനലി നമ്മൾ ഡ്രസ്സെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞാൻ ആ ഇയറിങ് മാറ്റി, മുടി ഇതേ പോണിറ്റെയിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം സമയമായിട്ടുണ്ട്. നമുക്കിനി ബീച്ചിലേക്ക് പോവാം. ചാൽ ബീച്ചിൽ വെച്ചിട്ടാണ് ഇന്നത്തെ പ്രോഗ്രാം. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ബീച്ചിൽ വെച്ചിട്ടായതുകൊണ്ട് തന്നെ എല്ലാവരും ഇൻഡിവിജ്വലി ഇൻഡിവിജ്വലി വരുമായിരുന്നു ചെയ്തത്. സാധാരണ നമ്മൾ എവിടെയെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്നിച്ച് പോകാറാണ്. പക്ഷേ ബീച്ചിൽ നമുക്ക് അടുത്ത പ്ലേസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇൻഡിവിജ്വലി ആയിട്ട് അവിടെ എത്തുകയായിരുന്നു ചെയ്തിട്ടുണ്ടായത്. നമ്മളവിടെ പോകുമ്പോഴേക്ക് തന്നെ സ്റ്റേജൊക്കെ കംപ്ലീറ്റ്ലി സെറ്റ് ചെയ്ത് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്റ്റേജ് സെറ്റ് ചെയ്ത് കണ്ടപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും തോന്നി ഇത് ഇവിടുന്ന് നമ്മൾ കളിക്കേണ്ടതെന്ന്. പിന്നെ അറിഞ്ഞത് ഇതേ ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇങ്ങനെ ഒരു റെഡ് കാർപ്പറ്റ് വെച്ചിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഡാൻസ് ചെയ്യേണ്ടതെന്ന്. ബീച്ച് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിച്ചൂടെ, ആ ഒരു പൂഴി മണലിന് നമുക്ക് ഡാൻസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. പാർട്ടിയുടെ പരിപാടിയാണ്, അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഡാൻസും കാര്യങ്ങളും ഉണ്ടായി. അവർ തന്നെ പറഞ്ഞത് അവർക്ക് അവിടുന്ന് കളിക്കാൻ, അവർ ഭയങ്കര സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ്, എന്നിട്ട് തന്നെ അവർക്ക് അവിടുന്ന് കളിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം പിന്നെ നമുക്ക് അവിടുന്ന് ഒട്ടും പറ്റില്ല. സോ നമ്മൾ ആ പ്രോഗ്രാം വേണ്ടാന്ന് വെച്ചിട്ടായിരുന്നു ഉണ്ടായത്. പിന്നെ അതിനുശേഷം അടിപൊളി ബാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ബാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി DJ ബാൻഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ നമ്മളത് കംപ്ലീറ്റ് കാണാൻ നിന്നില്ല, കാരണം പ്രോഗ്രാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. കുട്ടികൾ എൻ്റെ ആണെങ്കിലും ഏട്ടത്തിയുടെ മക്കളും നമ്മൾ 3 കുട്ടികളും അമ്മക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളങ്ങനെ നിന്നിട്ടുണ്ടായില്ല. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഈദ് ദിവസമല്ലേ, അതുകൊണ്ട് തന്നെ സ്പെഷ്യലി അന്നത്തെ ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായി. അപ്പം നമ്മൾ ഏട്ടനെ പ്രോഗ്രാം ഇല്ലയെന്ന് അറിഞ്ഞപ്പം ഏട്ടനെ വിളിച്ചിട്ടുണ്ടായി, ഏട്ടൻ കൂട്ടാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ വരുന്ന ടൈം വരെ നമ്മൾ അവിടെ നിന്ന് പ്രോഗ്രാം കണ്ടു എന്നേ ഉള്ളൂ.
നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഒരു നല്ല വ്ളോഗ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പോയിട്ട് ഒന്നും കിട്ടാതെ 8ന്റെ പണി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വന്നൊരവസ്ഥയാണ്. കാരണം നമുക്കിന്ന് ഡാൻസ് കളിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ബീച്ചിലായിരുന്നു പരിപാടി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബീച്ചിലായിരുന്നു പരിപാടി ഉണ്ടായത്. അവർ നമുക്ക് സ്റ്റേജ് തന്നെ സെറ്റാക്കി തരുന്നൊക്കെ പറഞ്ഞതാണ്. അപ്പം സ്റ്റേജ് അവരാദ്യം കെട്ടിയ സ്റ്റേജ് പൊളിച്ച് പിന്നീട് വേറൊരു സ്റ്റേജ് കെട്ടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ടൈം ലാഗ് ആയത് കാരണം DJ, ഞാൻ പറഞ്ഞല്ലോ DJ അല്ല, ബാൻഡിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ആ ബാൻഡിൻ്റെ പ്രോഗ്രാം ഡിലേ ആകുന്നതുകൊണ്ട് അവർ ആ ബാൻഡിൻ്റെ ഡ്രംസും കീബോർഡും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ ആ സെറ്റ് ചെയ്തത് നമുക്ക് വേണ്ടിയിട്ട് അവർക്ക് അവിടുന്ന് മാറ്റിത്തരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളോട് പൂഴി മണ്ണെന്ന് കളിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് ആ പൂഴി മണ്ണിൽ ജസ്റ്റ് റെഡ് കാർപ്പറ്റ് ഉണ്ടല്ലോ അത് ഇട്ടിട്ട് കളിക്കാൻ പറഞ്ഞു. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമില്ല. നമ്മൾ 2 ടീമായിരുന്നു ഉണ്ടായത്. ഒരു ടീമിന് ഇത് എലക്ഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ അവരുടെ വിപ്ലവ ഗാനമൊക്കെ പോലത്തെ അങ്ങനെ സംഗീത ശില്പിയായിരുന്നു. അവർക്ക് ജസ്റ്റ് അധികം മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ലാതെ, ജസ്റ്റ് അതായത് അധികം സ്റ്റെപ്സ് ഇല്ലാതെ മൂവ്മെൻറ്റ്സ് മാത്രമുള്ള ഡാൻസ് ആയതുകൊണ്ട് അവർക്കത് കളിക്കാൻ പറ്റിയിട്ടുണ്ടായി. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹെവി സ്റ്റെപ്സും കാര്യങ്ങളുമാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അത് കളിക്കാൻ പറ്റിയിട്ടില്ല. കാരണം പൂഴി മണ്ണിന്ന് ഭയങ്കര സ്ട്രഗിളാണ്, നമ്മൾ കുഴഞ്ഞു പോകും, വീഴാൻ സാധ്യതയുണ്ട്. അപ്പം പകുതി ആകുമ്പോഴേക്കും നമുക്ക് വയ്യാതെ ആവും. അതുകൊണ്ട് നമ്മൾ ആ സ്ട്രഗിൾ എടുക്കണ്ടെന്ന് എന്നിട്ട് പോലും നമ്മൾ കളിക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ഫസ്റ്റ് ടീം ജസ്റ്റ് അവർ മൂവ് ചെയ്യുമ്പം ഈ ഇട്ട ഷീറ്റ് നീങ്ങി പോകുന്നുണ്ട്, കുഴഞ്ഞു പോയി. അവരെന്നിട്ട് കളിച്ചിട്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി അവർക്ക് പറ്റുന്നുണ്ടായില്ല. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു മതി ഇനി വേണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ റിജക്റ്റ് ചെയ്യായിരുന്നു ചെയ്തത്.
അവരെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം അവരും ഇങ്ങനെ ആയിത്തീരും എന്ന് വിചാരിച്ചിട്ടല്ല നമ്മളോട് പ്രോഗ്രാം പറഞ്ഞത്. അവർ സ്റ്റേജ് തരാമെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ നമുക്ക് അവരെയും ഒന്നും പറയാൻ പറ്റില്ല. അതായത് ഇത് ഓർഗനൈസ് ചെയ്തവരെ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ കളിച്ചില്ല എന്നുള്ളത് നമ്മുടെ ഭാഗത്തൊരു മിസ്റ്റേക്കായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ജസ്റ്റ് നമ്മളവിടെ പോയി ദേ ഇപ്പോൾ വീട്ടിലെത്തി. ഇനി ഒന്നുമില്ല, ഇനി കാര്യമായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ എനിക്ക് ഡിന്നർ കഴിക്കണം, കുറച്ച് സമയം മക്കളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം. അമ്മിമോളും എല്ലാവരുമായിട്ടൊന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. ബിഗ് ബോസ് കാണണം, അതാണ് ഇപ്പോഴത്തെ മെയിന്. പിന്നെ കിടന്നുറങ്ങണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. നല്ലൊരു എക്സൈറ്റിംഗ് വീഡിയോ, ഒരു ഡാൻസ് വീഡിയോ ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി സാരമില്ല, നമുക്കിനി ഇതിലും വലിയൊരു സ്റ്റേജ് നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ഹോപ്പോട് കൂടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, love you all.